സഞ്ചാർ സാത്തി ആപ്പ് പലരും ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറയുന്നുണ്ട്. ഞാനും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയിട്ടോ, കാര്യമായിട്ട് ഗുണമൊന്നുള്ളതായിട്ട് തോന്നിയില്ല. നമ്മുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചിട്ടോ മറ്റോ മറ്റാരെങ്കിലും നമ്മുടെ എന്താ പറയുന്നത് അതേപോലുള്ള നമ്പറുകൾ ക്ലോൺ ചെയ്തോ മറ്റോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ രേഖകൾ ഉപയോഗിച്ചിട്ടൊക്കെ മിസ്യൂസ് ചെയ്യുന്ന തരത്തിൽ ആളുകൾ നമ്മുടെ പേരിൽ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് സഞ്ചാർ സാഥി ആപ്പിനെ കുറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ വിവരങ്ങളൊക്കെ വന്നത് കേട്ടോ. പക്ഷേ സർക്കാർ തന്നെ പറയുന്നു 1.5 കോടിയിലധികം ആളുകൾ ഇപ്പോൾ തന്നെ സഞ്ചാർ സാഥി ആപ്പ് ഇതേപോലെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ പാർലമെന്റിലടക്കം വളരെ വലിയ ഒരു എതിർപ്പിന് ഇത് കാരണമായി. പാർലമെന്റിൽ മാത്രമല്ല, സാധാരണക്കാർ ഇത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ഈ ഒരു ആപ്പിനെതിരെ ഇതെന്താ ചൈനയാണോ എന്നാണ് സാധാരണക്കാർ ചോദിച്ചു തുടങ്ങുന്നത്. എന്തായാലും ജനങ്ങളുടെ സ്വകാര്യതയിലേക്ക് നിങ്ങളുടെ ബെഡ്റൂമിൽ പോലും നിരീക്ഷണ വിധേയമാക്കാവുന്ന തരത്തിൽ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ സർക്കാരിന് വീക്ഷിക്കാവുന്ന തരത്തിൽ ഒരു ഗവൺമെന്റിന്റെ ആപ്പ് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക, അത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നതാണ് നമ്മുടെ സ്വകാര്യത, അല്ലെ? അവകാശ സംരക്ഷണ നയങ്ങളും ഭരണഘടനയും ഒക്കെ നിലനിൽക്കുന്ന ഈ ഒരു രാജ്യത്ത് ഭരണപക്ഷം, കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ചൈനയാണോ? നിങ്ങൾക്കിവിടെ ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്ന് മനസ്സിലുണ്ടല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പരിപാടിയെങ്കിലും നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഇതൊരു പരിപൂർണമായ ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യത്തിന്റെ വിളനിലമാണ്, അല്ലേ? തീർച്ചയായിട്ടും ചൈനയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാമെന്ന് കരുതിയാൽ അത് നിങ്ങൾക്ക് തെറ്റ് പറ്റി എന്നുള്ളത് തന്നെ. തുടർച്ചയായി ഭരിക്കുകയാണോ നിങ്ങളുടെ ലക്ഷ്യം? ദക്ഷിണേന്ത്യയെ ഉത്തരേന്ത്യയുടെ വാലിൽ കെട്ടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വമാണ്. നിങ്ങൾ ഈ കാണുന്ന ആയിരക്കണക്കിന് സംസ്കാരങ്ങളുടെ കൂട്ടമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യം. ഇതിനെ ഇത് അർഹിക്കുന്ന വിധത്തിൽ കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങളിതിന് വലിയ വില നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ കുറച്ചുകൂടി ഭാവിയിലേക്ക് നോക്കി രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യ സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏതൊരു ഭരണകൂടത്തിനും നല്ലത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആപ്പിളിന്റെയും ആൻഡ്രോയിഡ് ഭീമൻ ഗൂഗിളിന്റെയും ഒക്കെ കൃത്യമായ കർശനമായിട്ടുള്ള എതിർപ്പാണ് ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സർക്കാർ പറയുന്ന ഒരു ആപ്പ് നിങ്ങൾ ആപ്പിൾ പോലുള്ള ഒരു ബ്രാൻഡ് ഫോണിൽ ഗൂഗിളിന്റെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കണം, വിവിധ ഫോണുകളിൽ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വന്നിട്ടുള്ള കമ്പനികൾക്ക് ഇത്തരത്തിലുള്ള തിട്ടൂരം നൽകാൻ നിങ്ങൾക്ക് ആരാണ് ഉപദേശം നൽകുന്നത്? എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്? ഈ രാജ്യം എല്ലാ കാലത്തും നിങ്ങൾ മാത്രം ഭരിച്ചാൽ മതിയോ? അങ്ങനെ വേണ്ട. അപ്പോൾ അത് ജനാധിപത്യം എന്ന് നമുക്ക് പറയാനാവുമോ? അപ്പോൾ രാജഭരണം പോലെ ഏകാധിപത്യ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവില്ലേ? തീർച്ചയായിട്ടും ജനങ്ങൾ, പ്രജകൾ, ഞങ്ങൾക്ക് അത്തരത്തിലുള്ള താല്പര്യങ്ങളില്ല. നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ തിന്മ ചെയ്താൽ, ജനത്തെ ദ്രോഹിച്ചാൽ കൃത്യമായി ഞങ്ങളത് പറയുകയും ചെയ്യും.